ഹായ്, നമസ്കാരം. അപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, HSA physical സയൻസുകാരോടാണ് സുപ്രീം കോടതി വീണ്ടും ഈ ഒരു കേസിനെ വീണ്ടും അടുത്ത മാസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടൊക്കെ ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കാണിത് 27/8/2024 മാറ്റി അന്ന് വിധി വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കും അല്ലേ? ഇനി അടുത്ത വീണ്ടും 27-ാം തീയതി വിളിച്ചു, കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് 15/10/2024 2 മാസത്തിനപ്പുറത്തേക്ക് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. 2 മാസം കേട്ടോ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ ഒരു പരിപാടിയല്ല, ഇത് 2 വർഷമായി. 2022 8-ാം മാസം 22-ാം തീയതി ഫയൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കേസാണ് സുപ്രീം കോടതിയിൽ 26001/2022 എന്ന് പറയുന്ന ആ ഒരു ഡയറി നമ്പറിലുള്ള കേസ് നിങ്ങൾക്ക് ആർക്ക് പരിശോധിച്ചാലും അറിയാൻ പറ്റും അതിനകത്ത് കയറി. അപ്പോൾ ഇത് വീണ്ടും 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 പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. 1.5 വർഷമായിട്ട് ഇത് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഇത് പറയുന്നത്. ഇപ്പോഴും പറയാനുള്ളത്, എപ്പോൾ കോടതി വിധി വന്നിരുന്നോ അപ്പം നോട്ടിഫിക്കേഷൻ വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെയും സ്റ്റേറ്റ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രാബല്യത്തിൽ വരാൻ പോകുന്നു. നമ്മൾ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ 8 വർഷമായിട്ട് ഈ ഫിസിക്കൽ സയൻസിൻ്റെ മാത്രം നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗ്രൂപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്തു. 2000-ഓളം പേര് പല ഗ്രൂപ്പുകളായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നതാണ്. പലർക്കും ഇപ്പോഴും ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഒരു വ്യക്തത, ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് പറയാം. കഴിഞ്ഞൊരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് HSA physical സയൻസിൻ്റെ ഈ സിറ്റുവേഷനെ കുറിച്ചിട്ട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊരു ഡേറ്റ് മാറ്റിയ സമയത്ത് തന്നെയാണ് വീണ്ടും ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഒരു തവണ കൂടി ഇപ്പോൾ സുപ്രീം കോടതി ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത ആ ഒരു ദിവസം തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ വീട്ടിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഗ്രൂപ്പുകളൊക്കെ ജോയിൻ ചെയ്ത് ചർച്ചകളുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. വളരെ കുറച്ച് ഒരൊറ്റ നെഗറ്റീവ് കമന്റ് ഞാൻ അതിനകത്ത് കണ്ടുള്ളൂ. അതിനകത്ത് കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. ഒരു നെഗറ്റീവ് കമന്റ് മാത്രമേ കണ്ടുള്ളൂ. ആൾ വളരെ വളരെ നല്ല ഭാഷ ഉപയോഗിക്കുന്ന ഒരാളായതുകൊണ്ട് അധ്യാപകനാണോ, ഫിസിക്കൽ സയൻസ് അധ്യാപകൻ തന്നെ ആയിരിക്കും. നമ്മൾ ഗതികേട് എന്നേ പറയാനുള്ളൂ അങ്ങനെയുള്ള ആളുകളൊക്കെ അധ്യാപകരാകുമ്പോൾ. ആൾ വന്നിട്ട് വളരെ മോശമായിട്ടുള്ളൊരു ഭാഷയിൽ പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എഴുതിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സുപ്രീം കോടതി നടക്കുന്ന ഒരു കേസിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യാനാണ്? അതിനകത്ത് കുറേ വാക്കുകളൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കൾച്ചർ. ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്, കമൻറ്റ് ബോക്സിൽ കാണുമ്പോൾ എന്ത് എഴുതാം, മറ്റാരും കാണില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഒന്നും ചെയ്യാൻ പറ്റില്ല. മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾക്ക്. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കണം, പലരും ആ ഒരു തെറ്റിദ്ധാരണയുള്ള ആൾക്കാരുണ്ട്, ഓപ്പണായിട്ട് ചോദിക്കുന്ന ആൾക്കാരോട് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇത് സുപ്രീം കോടതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഒരു കേസിന് പോകാനല്ല നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇത് ആരുടെയും വ്യക്തിപരമായിട്ടൊരു മുന്നേറ്റമല്ല, ആരെയും നമ്മൾ ഇതിനകത്തോട്ട് വലിച്ചിടാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. എല്ലാവരോടും ചേർന്നാൽ മാത്രമേ ഇത് സാധ്യമാവുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈക്വൽ കോൺട്രിബ്യൂഷൻ ആണ് വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ്, അല്ലാണ്ട് ഒരാൾക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ഇത് ഈ ഒരു വിധിയുടെ പേരും പറഞ്ഞ് 8 വർഷമായിട്ട് നോട്ടിഫിക്കേഷൻ വിളിക്കാൻ കൂട്ടാക്കാത്തത് ആ 8 വർഷമായിട്ട് പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകളോടും അതേപോലെ ഈ ഡിസംബറിനുള്ളിൽ നോട്ടിഫിക്കേഷൻ വിളിച്ചില്ലെങ്കിൽ ഏജ് ഓവർ ആവുന്ന മനുഷ്യരോടും ചെയ്യുന്ന അനീതിയാണെന്നും, ഇതിനു മുമ്പ് 8 വർഷത്തിനിടയ്ക്ക് 2 തവണ ഇത് HSA പല സബ്ജക്റ്റുകളുടെയും നടന്നിട്ടുണ്ടെന്നും നമുക്ക് ഒരെണ്ണം പോലും എഴുതാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ ഒരവസരം പോലും ഇല്ലാതെ ഡിഗ്രി BEd പഠിച്ച ഒരുപാട് പേര് പുറത്തു പോകുമെന്നും കാണിച്ചുകൊണ്ട് നമ്മൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലും അതിൻ്റെ ബാക്കിയായിട്ട് ഹൈക്കോർട്ടിൽ മൂവ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇതും സുപ്രീം കോടതി കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നോട്ടിഫിക്കേഷൻ വിളിക്കരുതെന്ന് സുപ്രീം കോടതി ഒരു തരത്തിലും നിർദ്ദേശിച്ചിട്ടില്ല കേരള PSCനെ. അപ്പോൾ ഈ PSC ഇപ്പൊ പറയുന്ന പോലെ ഈ കേസ് വന്ന് അതിന്റെ തീരുമാനം ആയാൽ മാത്രമേ സുപ്രീം കോടതി വിധി വന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വിളിക്കൂ എന്നുള്ളതിനകത്ത് നിയമപരമായി ചലഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഹൈക്കോടതി വക്കീലന്മാരുമായിട്ട് സംസാരിച്ചിട്ടാണ് അത് പറയുന്നത്. ഇതൊന്നും അറിയാണ്ട് സുപ്രീം കോടതിയിലെ കേസിന് വിധി വരട്ടെ എന്നിട്ട് നമുക്ക് പഠിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ 1.5 വർഷമായിട്ടിരിക്കുകയാണ്. ഇനി അങ്ങനെ ഇരുന്നാൽ കുറച്ചാളോട് ഇരിക്കും. ഇരുന്ന് കഴിയുമ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വരും. അതിനിടയ്ക്ക് ബാക്കിയുള്ളതിൻ്റെയൊക്കെ ഒരു HSA കൂടി ചിലപ്പോൾ വിളിക്കും. നമ്മളിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് എല്ലാവരും കൂടി ചേർന്നൊരു മുന്നേറ്റം വന്നാൽ മാത്രമാണ് ഇതിനൊരു റിസൾട്ട് ഉണ്ടാവുക. അതിൻ്റെ പേരിൽ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങി അതിനകത്തൊരു ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ മീറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്തു. അങ്ങനെയാണ് ഇതിലേക്ക് മൂവ് ചെയ്യാനൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, 100 പേര് ഇതിൽ കക്ഷി ചേർന്ന് പോയാൽ മാത്രമേ ഇതിന് ഗുണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരുടെ ആവശ്യമൊന്നുമല്ല. ഒരാൾ കേസ് നടത്താൻ പോയാൽ മിനിമം 25,000 രൂപ അയാൾക്ക് ഒരു കേസിന് ചിലവാകും. മിനിമം 25,000 രൂപ വക്കീൽ ഫീസും കോടതി ഫീസും അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലറിക്കൽ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും വരും. ഓരോരുത്തർ ഓരോരുത്തർ വീണ്ടും വീണ്ടും ആഡ് ചെയ്യപ്പെടുമ്പോൾ ക്ലറിക്കൽ വർക്കൊക്കെ അതിനനുസരിച്ച് തന്നെ നിൽക്കും. പക്ഷെ എന്നാൽ പോലും ആ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ മനസ്സിലാക്കുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലോ അതുപോലെ തന്നെ ഹൈക്കോർട്ടിലൊക്കെ മൂവ് ചെയ്യാനായിട്ട് ഏതാണ്ട് 2500 രൂപ ഒരാൾക്ക്, 100 പേര് ഈ കേസ് നടത്താനുണ്ടെങ്കിൽ ഒരാൾക്ക് 2500 രൂപ ഈ രണ്ട് കേസുകൾ നടത്തുന്നതിനായിട്ട് ചിലവാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും? ഈ 100 പേര് വേണം. നമ്മൾ 12,000 പേരുള്ള ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ അങ്ങനെ 100 പേരൊക്കെ പലപ്പോഴായിട്ടൊക്കെ വന്ന് അവർ കുറേ പേര് വരും, കുറേ പേര് പോകും. നമ്മൾ ആരും പിടിച്ചു നിർത്തുന്നില്ല. അതൊക്കെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. ഇതിൻ്റെ നീഡ് മനസ്സിലാക്കി ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് ആത്മാർത്ഥമായിട്ട് ഒപ്പം നിന്ന് ചെയ്യാന്നുള്ളവർ മാത്രം ചെന്ന് വന്നിട്ടേ കാര്യമുള്ളൂ. കാരണം നമുക്ക് ആർക്കും അറിയില്ല ഇതിനകത്ത് എന്താ സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ അവകാശത്തിന് വേണ്ടിയിട്ടൊരു നിയമപരമായിട്ട് നീങ്ങാൻ നിയമ പോരാട്ടത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നു. അതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും അതിനുശേഷം അതിനെ നമുക്കറിയാൻ പറ്റുള്ളൂ. ചെയ്യാത്തതിൻ്റെ പേരിൽ അവസരം നഷ്ടപ്പെടാതെ പോകരുത് എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ആഗ്രഹമുള്ള എല്ലാവർക്കും ഇനിയും വരാം. പിന്നീട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു മാറ്റം വന്നിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ 2000 പേരൊക്കെയുള്ള ഗ്രൂപ്പുകൾ പലപ്പോഴായിട്ട് ചർച്ച വന്ന് പലരും കേസിലേക്ക് ഡയറക്റ്റ്ലി ഇൻവോൾവ് ആകാൻ അവർക്ക് വിദേശത്തുള്ള ആൾക്കാരുണ്ട്. അതേപോലെ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ടും പല സാഹചര്യങ്ങൾ കൊണ്ടും പറ്റാത്ത സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഒക്കെ 2500 രൂപ ഇടാൻ പറ്റാത്ത ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. സ്വാഭാവികമാണ്. കാരണം നമുക്കറിയാം ഇത് ജോലി ഇല്ല എന്ന് നിൽക്കുന്ന വീടുകളിലൊക്കെ നിൽക്കുന്ന ആളുകൾ ജോലി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ടൈറ്റുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട്, കാരണം എല്ലാവരും ജോലിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇതിൻ്റെ എക്സാമിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ അവരെ നമുക്ക് അറിയാം, നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ല. പക്ഷെ അവരെല്ലാം ഇതിൻ്റെ ഭാഗമാണെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് 10,000 2000 പേരൊക്കെയുള്ള ഈ ഗ്രൂപ്പുകളിൽ ഒരു 250 രൂപ വെച്ചിട്ട് ഒരു 1000 പേര് ഇടാനുണ്ടെങ്കിൽ ഈ കേസ് നമുക്ക് സ്മൂത്തായിട്ട് നടക്കത്തില്ലേ എന്നുള്ള രീതിയിലൊക്കെ ചർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു മൂവ്മെന്റ് ഉണ്ടായി സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ കക്ഷി ചേരാൻ ഒരു 100 പേരെങ്കിലും ഇല്ലാണ്ട് നമുക്ക് ഇപ്പൊ ഈ ഒരു കേസിനകത്ത് തന്നെ 10-75 പേര് ഭാഗമായിട്ടുണ്ടായിരുന്നു, ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാരത്. അത്തരത്തിൽ ഒരു 100 പേരെങ്കിലും കൗണ്ടർ ചെയ്ത് പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാണിച്ച് രംഗത്തേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്കിതിന്റെ റിസൾട്ട് ഉണ്ടാണ്ട് പോകും. നമുക്ക് വേണ്ടി ആരും സംസാരിക്കില്ല, ആരും ഇതിനകത്ത് ഇടപെടാനും പോകുന്നില്ല.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പ് നമ്മളോട് ചെയ്യേണ്ട ഏറ്റവും കുറഞ്ഞ മാന്യതയല്ലേ ഇത്, മര്യാദയല്ലേ? അത് ബോധ്യപ്പെടുത്തണം എന്നുള്ളതുകൊണ്ടാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വഴിയും ഹൈക്കോടതി വഴി മൂവ് ചെയ്യാനായിട്ട് ഉള്ള ശ്രമം നടത്തുന്നത്. അല്ലാണ്ട് സുപ്രീം കോടതിയിലെ കേസിനെ ചലഞ്ച് ചെയ്യുകയോ അതിൻ്റെ വിധി ഉണ്ടാക്കുകയോ ചെയ്യാനല്ല നമ്മൾ പോകുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി ഈ അടുത്ത ഇടയ്ക്ക് പോളിമർ കെമിസ്ട്രിയുടെ ഒരു വിധിക്കകത്ത് പരാമർശിച്ചിട്ടുണ്ട്, അതാത് ഏജൻസികളാണ്, പരീക്ഷ നടത്തുന്ന ഏജൻസികളാണ് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്, അവരുടെ ചുമതലയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കേരള PSCക്ക് പുതിയ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാൻ എന്താണ് തടസ്സം? അതായത് ഇതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഇത്തവണത്തെ നോട്ടിഫിക്കേഷനിൽ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൊണ്ടുവരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം അതിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു മൂവ്മെന്റ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് ഒരാളും നിർബന്ധിക്കത്തില്ല, എല്ലാവരുടെ ആവശ്യമാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളും ഇതിൻ്റെ പങ്കാളിയാവാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലാണ്ട് ആരും ഇതിനകത്ത് ലീഡറോ ആർക്കും ഇതിൻ്റെ ബെനിഫിറ്റോ ഇൻഡിവിജ്വലി കിട്ടുന്നോ അങ്ങനെ ഒന്നുമില്ല ഇതിനകത്ത്. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയാണ്, ഞാൻ എൻ്റെ പാർട്ടിയും ചെയ്യാം. വക്കാലത്ത് കൊടുക്കാനായിട്ടുള്ളവർക്കൊക്കെ വക്കാലത്ത് കൊടുക്കാം, കക്ഷി തരാൻ പറ്റുന്നവരൊക്കെ കക്ഷി തരിക, സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. എന്നിട്ട് എല്ലാവരും ചേർന്നിട്ട് ഇതിനൊരു ശ്രമം നടത്തിയാൽ ഇനി 4 മാസമേ ഉള്ളൂ ഡിസംബർ ആവാൻ. ഏജ് ഓവർ ആകാൻ പോകുന്ന ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി അറിയാം. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവർ തന്നെ ഷെയർ ചെയ്യാറുണ്ട്, പലപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഫിസിക്കൽ സയൻസുകാരെ നിങ്ങളെല്ലാവരും യുക്തിപൂർവ്വം ചിന്തിക്കുക. എല്ലാ മാസം ഇനി 2 മാസം കഴിഞ്ഞിട്ട് 15/10/2024 വീണ്ടും ഡേറ്റ് മാറ്റുന്നത് നോക്കിയിരിക്കണോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളത് എല്ലാവരും കൂടി ചേർന്ന് പരിശ്രമിക്കണം. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് എന്തും ആയിക്കോട്ടെ, നമ്മളൊന്ന് ശ്രമിച്ചു നോക്കത്തില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വീണ്ടും ആ ഗ്രൂപ്പുകളിലൊക്കെ സജീവമാവുക. നിങ്ങളെല്ലാവരും ചേർന്നിട്ട് ഇതിൻ്റെ മുന്നോട്ട് വരിക. ഞാനുണ്ട്. എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥന. സോ ഇനി ടൈം കളയാനില്ല. ഇപ്പം 2 മാസമായി ചർച്ചകളുമായിട്ട് നമ്മൾ മുമ്പോട്ട് വന്നിട്ട് ഇനിയെങ്കിലും നമ്മൾ ഇത് ഫയൽ ചെയ്യണം. ഫയൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ 100 പേര് കക്ഷി ചേർന്ന് കഴിഞ്ഞാൽ ആ 100 പേർക്ക് ഒരാൾക്ക് 2500 രൂപ വെച്ച് ചിലവാകുന്ന 2 കേസിനെന്ന് പറഞ്ഞു. അത് ഇൻറ്റു 100 ആ എമൗണ്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫയൽ ചെയ്യാൻ പറ്റും. ഇനി ഒരാൾ ചെയ്യാൻ ഭയങ്കര പൈസയാണ്, ബേർഡനാണ്. പക്ഷേ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരെല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അവകാശത്തിന് വേണ്ടിയിട്ടാണ്. എത്ര വർഷമായിട്ട് പഠിച്ചിട്ടിരിക്കുന്ന ആൾക്കാരാണ്. നീതിയാണ്, നീതി കിട്ടണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആലോചിച്ചിട്ട് നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ ചെയ്യുക. നിങ്ങൾ ആരും നിർബന്ധിച്ചിട്ടല്ല ചെയ്യുന്നത്, സ്വയമേവ ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾ ക്രിറ്റിസിസോ എല്ലാം വേണം, നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ പറയാം. അത് മാന്യമായിട്ട് എഴുതണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ആർക്കും വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനോ എന്തെങ്കിലും ഫെൽസ് ബെനിഫിറ്റ് കിട്ടാനോ ഒന്നുമല്ല, എല്ലാവർക്കും ഗുണം വരണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി ചെയ്യാനുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടെത്തുക. സോ എന്തെങ്കിലും അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാം. എല്ലാവർക്കും നന്ദി.